രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ നടി വീണ നായരും ഭർത്താവ് അമനും തമ്മിൽ അകന്നാണ് താമസിക്കുന്നതെന്ന് പ്രേക്ഷകർക്കറിയാമെങ്കിലും നിയമപരമായി ഇവർ വിവാഹമോചിതരായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ അത് വിശ്വസിച്ചിരുന്നില്ല. നാളൊരിക്കൽ ഇവർ ഒരുമിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടി അസ്തമിച്ചിരിക്കുകയാണ്. നടി വീണ നായരുടെ ആരാധകർക്കും ആർ ജെ അമന്റെ ആരാധകർക്കും ഇപ്പോൾ നിരാശയാണ്. ഇനി ഇവർ ഒരിക്കലും ഒന്നിക്കില്ല. നിയമപരമായി കോടതിയിലെത്തി ഇപ്പോൾ വേർപിരിയൽ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. നടി veena nair തന്നെയാണ് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ ഞാൻ വേർപിരിയാൻ പോവുകയാണ് എന്ന് അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അകന്നാണ് താമസിക്കുന്നതെങ്കിലും ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവരുടെ വാർത്തകൾക്ക് കാത്തിരിക്കുകയായിരുന്നു. വീണയോ അമനോ പറയുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണയും അമാനും പറയുന്നത് വരെ പ്രേക്ഷകർ കാത്തിരുന്നതും. ഇപ്പോഴാണ് ഇവരെല്ലാവരും കാര്യങ്ങൾ തുറന്നു പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും വീണ നായരുടെയും അമന്റെയും വാർത്തകൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേർപിരിഞ്ഞ ഇവരുടെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് മകൻ അമ്പാടിയുടെ പേരിൽ തന്നെയായിരുന്നു. മകന്റെ കാര്യങ്ങൾ വരുമ്പോൾ ഇരുവരും ഒരുമിച്ചെത്തുന്നു. മകൻ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും മാറി മാറി എത്തുന്നു. അങ്ങനെ നല്ലൊരു മാതാപിതാക്കളാണ് അമനും വീണയുമെന്ന് പ്രേക്ഷകർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത സോഷ്യൽ മീഡിയ വാർത്തകളിലൊന്ന് പ്രധാനമായി വീണയുടെ കുടുംബം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ബിഗ് ബോസിലെത്തിയപ്പോഴും veena nair കണ്ണേട്ടനെ കുറിച്ചും അമ്പാടിയെക്കുറിച്ചും നിരവധി കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അന്നു മുതലാണ് വീണയും ഭർത്താവും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായത്. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ വേർപിരിഞ്ഞു. ഇവർ അകന്ന് താമസിക്കാൻ തുടങ്ങി. ഇപ്പോൾ അമാൻ മറ്റൊരു ബന്ധത്തിലായതുകൊണ്ട് തന്നെ വീണ divorce കൊടുക്കുകയാണ്. അവർ രണ്ടുപേരും രണ്ട് ജീവിതത്തിലേക്ക് എത്തി. ഇനി divorce കൊടുക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് veena nair കഴിഞ്ഞ ദിവസം അഭിമുഖത്തിൽ ഞങ്ങൾ നിയമപരമായി വേർപിരിയാൻ പോവുകയാണ് എന്ന് അറിയിച്ചത്. ഇതോടെ തന്നെ കോടതിയിലെത്തിയ കാഴ്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കാറിൽ നിന്ന് ഇറങ്ങി ആരോടും മിണ്ടാതെ ആരുടെയും മുഖത്ത് നോക്കാതെ നേരെ വക്കീലിന്റെ ഓഫീസിൽ പോയി അവിടെ ഒപ്പിട്ട് നൽകുകയായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ കാറിൽ കയറിപ്പോയി. ആരോടും പ്രതികരിക്കാനോ സംസാരിക്കാനോ ഒന്നും നിലവിൽ പറയാനോ നിന്നില്ല. അങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ veena nair അവിടെ നിന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ എല്ലാവരും ഈ വാർത്ത കാണുകയും അതുപോലെ വീണ നായരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വീണ എടുത്തത് നല്ല തീരുമാനമാണ്. ആർ ജെ അമൻ ഇപ്പോൾ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വിടുകയും തന്റെ ജീവിതം സന്തോഷമായി മുന്നോട്ട് നയിക്കാനും തീരുമാനിക്കുന്ന ആ ഒരു വലിയ ബുദ്ധിപരമായ തീരുമാനത്തിന് ഞങ്ങളെല്ലാവരോടും അഭിനന്ദനം. അതാണ് ചെയ്യാനുള്ളത്. അല്ലാതെ ഒന്നും പിടിച്ചു വെക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ പരസ്പരം ഒരു ദേഷ്യത്തിലോ നിൽക്കേണ്ട കാര്യമില്ല. രണ്ടുപേരും സുഹൃത്തുക്കളായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ രണ്ടുപേരും സന്തോഷമായി മറ്റു മറ്റു ജീവിതങ്ങളിൽ ജീവിച്ചു പോകുന്നത് തന്നെയാണ് നല്ലതെന്നും അതാണ് നല്ല സൗഹൃദത്തിന്റെ ഉറവിടമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.